ഒൻപത് വയസ്സുകാരിയെ നിരന്തരമായി ലൈംഗിക പീഡനത്തിനിരയാക്കിയ കൊടും ക്രിമിനലിനെ എൺപത്തി ആറ് വർഷത്തെ കഠിന തടവിന് ശിക്ഷിച്ചു. തിരുവനന്തപുരത്താണ് സംഭവം. കുടപ്പനക്കുന്ന് ഹാർവിപുരം സ്വദേശി ലാത്തി രതീഷ് എന്ന നാൽപ്പത്തൊന്ന് വയസ്സുള്ള രതീഷ് കുമാറിനെയാണ് തിരുവനന്തപുരം അതിവേഗ പ്രത്യേക കോടതി ജഡ്ജി ആർ രേഖ ശിക്ഷിച്ചത്. എഴുപത്തയ്യായിരം രൂപ പ്രതി കുട്ടിക്ക് നൽകണം. കുട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ വീടിന്റെ ടെറസിൽ കയറിയപ്പോഴാണ് പ്രതി ആദ്യം സ്വകാര്യ ഭാഗങ്ങളിൽ പിടിച്ചത്. തുടർന്ന് പലതവണ വീടിന്റെ പിൻഭാഗത്തുള്ള ഒഴിഞ്ഞ സ്ഥലത്ത് കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. പ്രതി ഗുണ്ടയായതിനാൽ തന്നെ സംഭവം പുറത്തു പറയാൻ കുട്ടി ഭയന്നു. കാറിൽ കൊണ്ടുപോയും പീഡനം നടത്തി. പിന്നീട് ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും സാധനങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞ് വിടുമ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്. സാധനങ്ങൾ മോഷ്ടിക്കവേ പിടിക്കപ്പെട്ടപ്പോൾ പ്രതി പറഞ്ഞിട്ടാണ് സാധനങ്ങൾ എടുത്തതെന്ന് കുട്ടി സ്ഥാപനത്തിലെ ജീവനക്കാരികളോട് വെളിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് വീട്ടുകാരെ വിവരമറിയിച്ചു. ഇതോടെ പേരൂർക്കട പോലീസിൽ പരാതിയും നൽകി. ലാത്തി രതീഷ് പത്തോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. Malayalam television, Thiruvananthapuram.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി Colouring your dreams. T P Traders, Bypass Road, Puthanathani.